വള്ളക്കടവ് പള്ളിപ്പടിയിൽ സ്ഥാപിച്ച ഹൈമാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടനം നടന്നു. മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം നിർവഹിച്ചു. എംഎൽഎ ഫണ്ടിൽ നിന്നും 5,10,000 രൂപ വകയിരുത്തിയാണ് ലൈറ്റ് സ്ഥാപിച്ചത്. കട്ടപ്പന വള്ളക്കടവ് പള്ളിപ്പടിയിൽ സ്ഥാപിച്ച ഹൈമാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടനമാണ് നടന്നത്. മന്ത്രിയും എംഎൽഎയുമായ റോഷി അഗസ്റ്റിൻ 5,10,000 രൂപ വകയിരുത്തിയാണ് ലൈറ്റ് സ്ഥാപിച്ച് നൽകിയത്. നാട്ടുകാരുടെ നിരന്തര ആവശ്യത്തെ തുടർന്നാണ് നടപടി. ഇതിന്റെ ഉദ്ഘാടനമാണ് നടന്നത്.
ഒരു ഹൈമാസ്റ്റ് ലൈറ്റ് വേണമെന്നുള്ള ആവശ്യം അത് നല്ല നിലയിൽ പൂർത്തീകരിക്കാനായിട്ട് സാധിച്ചു. ഇന്നത് ഉദ്ഘാടനം ചെയ്യാൻ കഴിയുന്നു എന്നുള്ളൊരു സന്തോഷമുണ്ട്. നമ്മുടെ നാടിന്റെ വികസന സാധ്യതകൾക്കൊപ്പം സൗകര്യങ്ങൾ ഓരോന്നായി വർദ്ധിച്ചു വരുമ്പോൾ അത് മനോഹാരിത നാടിനും സമൂഹത്തിനും എല്ലാവർക്കും അനുഭവിക്കാനായിട്ട് സാധിക്കുന്നു. ഈ ലൈറ്റ് പ്രോജ്വലമായൊരു പ്രകാശമായി ഈ നാടിന് വെളിച്ചം വീശാൻ കഴിയത്തക്ക വിധത്തിൽ സായാഹ്നങ്ങളിലെ രാത്രികാലങ്ങളിലെല്ലാം ഏറെ സഹായകമാകുന്ന ഒന്നാണെന്നുള്ളതിൽ സംശയമില്ല. ഈ നാടിന്റെ സന്തോഷത്തിൽ ഞാനും പങ്കുചേരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച എല്ലാവരെയും പ്രത്യേകമായി അഭിനന്ദിക്കാൻ കൂടി അവസരം വിനിയോഗിച്ചുകൊണ്ട്.
ഇതുകൂടാതെ നാട്ടുകാരുടെ അഭ്യർത്ഥനയെ തുടർന്ന് വള്ളക്കടവ് ടൗണിൽ ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കാനുള്ള നടപടിയും ഉടൻ സ്വീകരിക്കുമെന്ന് മന്ത്രി യോഗത്തിൽ വെച്ച് പറഞ്ഞു. ചടങ്ങിൽ കേരള കോൺഗ്രസ് എം മണ്ഡലം പ്രസിഡന്റ് ബിജു വാഴപ്പനാടി, തങ്കച്ചൻ വാലുമ്മൽ, അഡ്വക്കേറ്റ് മനോജം തോമസ്, ജോയി ഞാവള്ളിക്കുന്നേൽ, ജോമോൻ പൊടിപ്പാറ, സോബിൻ ഇലവുംപാറയിൽ, മാത്യു വാലുമേൽ, ബിനോയ് കുളത്തുങ്കൽ, ടെസിൻ കളപ്പുര, സജി വാലുമേൽ, ഡേവിസ് ബാബു, ജോമറ്റ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.